അങ്ങൊരു യാഗ ആചാര്യൻ കൂടിയാണ് എന്നാണ് എൻ്റെ അറിവ്. അതുകൊണ്ട് തന്നെ ഈ ചോദ്യം അങ്ങയോട് ചോദിക്കാൻ വളരെ യോഗ്യതയുള്ള വ്യക്തി തന്നെയാണ്. യാഗം നടത്തിയാൽ മഴ പെയ്യുമോ എന്നാണ് ഒരു ചോദ്യം.
ഞാൻ യാഗ ആചാര്യനൊന്നുമല്ല, പക്ഷെ ബ്രഹ്മശ്രീ കെ പി സി അനുജൻ ഭട്ടതിരിപ്പാട് യാഗങ്ങളെ കുറിച്ചൊക്കെ കമന്ററി ഒക്കെ പറയുന്ന സമയത്ത് അടുത്തൊക്കെ ഇരിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ കുറെ ചോദ്യങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുക. ഓരോ കർമ്മവും യാഗമാണ്, ഭക്ഷണം കഴിക്കുന്നതും യാഗമാണ്. അപ്പൊ ഭക്ഷണം കഴിച്ചാൽ മഴ പെയ്യുമെന്ന് ചോദിച്ചാൽ എന്താ പറയാ? ഭക്ഷണം കഴിക്കുന്നതിന്റെ ശാസ്ത്രം എന്താ പറയാ? നമ്മൾ എല്ലാ കർമ്മവും യാഗകർമ്മങ്ങളാണ്, യജ്ഞകർമ്മങ്ങളാണ്, സൈക്കിൾ യജ്ഞം. നമ്മൾ പൂർണ്ണമായിട്ടും ഒരു കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യിപ്പിക്കുന്ന എല്ലാ കർമ്മങ്ങളും യാഗവും യജ്ഞവുമാണ്. അപ്പൊ ഭാരതീയ സങ്കല്പപ്രകാരം പഠനയജ്ഞം, ഗീതാജ്ഞാനയജ്ഞം, ഇതൊക്കെ യജ്ഞങ്ങളാണ്. അപ്പൊ ഞാൻ എന്ത് കർമ്മം ചെയ്താലും അത് യാഗവും യജ്ഞവുമാണ്. അപ്പൊ മഴ പെയ്യിക്കാനാണ് യാഗം ചെയ്യുന്നത് എന്നൊക്കെ ധരിക്കുന്നത് തെറ്റാണ്. പക്ഷെ ഒരു വ്യത്യസ്തമായ ടെമ്പറേച്ചർ ഉള്ള സമയത്ത് ഒരു ഇപ്പൊ ഈ ചോദിച്ച ചോദ്യം നമ്മൾ സാധാരണ അത്തരം യാഗങ്ങൾ നടത്തുന്ന സമയത്ത് അവിടെ മഴ പെയ്യിക്കാൻ വേണ്ടിയിട്ട് യാഗം ചെയ്യുന്ന യാഗങ്ങളുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. അതിൽ സാധാരണ എനിക്ക് ഏതോ ഒരു സിനിമയുണ്ടല്ലോ, പൈതൃകത്തിലാണ് അല്ലെ, ഏതൊരു സിനിമയില് യാഗം നടത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം പോകണ്ടല്ലോ, പ്രൊഫസർ. അദ്ദേഹം പോയ സമയത്ത് അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഇത് ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? അതിന് ഇടയിൽ ഒരു ചെറിയൊരു സംഭവം കൂടിയുണ്ട്. എനിക്ക് ഞാൻ കൊടയെടുത്തിട്ട് പോകുന്നുണ്ട് യാഗം ചെയ്യാൻ വേണ്ടി, മഴ പെയ്യാനുള്ള യാഗമാണ്, നട്ടപ്ര വെയിലാണ്, മഴയുടെ ഒരു ഛായയില്ല. അപ്പൊ എന്തിനാ കൊടയെടുത്തോണ്ട് പോകണമെന്ന് ചോദിക്കും. എനിക്ക് എന്റെ ചെയ്യുന്ന പ്രവൃത്തിയിൽ വിശ്വാസം ഉള്ളതുകൊണ്ടാണ്. കാരണം യാഗം കഴിഞ്ഞാൽ മഴ വരും, നിങ്ങളൊക്കെ നനയും, ഞാൻ കൊട പിടിച്ചോണ്ടിരിക്കുന്നത്. തൃശ്ശൂർ യാഗം നടക്കുമ്പോഴേ മഴയുടെ ഒരു ലാഞ്ചയും, അവസാനം ഈ യാഗശാല തന്നെ അഗ്നിയിലിടുന്ന ഒരു കർമ്മമുണ്ട്. എല്ലാ ടി വിക്കാരും, ഞാൻ അതിനെ സാക്ഷിയായിരുന്നു, എല്ലാ ടി വിക്കാരും ഇത് റെക്കോർഡ് ചെയ്യാണ്. എന്താണ്, തീയില് ഇങ്ങനെ കത്തി ആളിപ്പോകുന്ന ആ ഓല കൊണ്ട് മടഞ്ഞിട്ടുള്ളതാണ് യാഗശാല. അപ്പൊ അതിങ്ങനെ പോകുന്നതാണ് എല്ലാരും ഷൂട്ട് ചെയ്യുന്നത്. എല്ലാരും ക്യാമറ മുമ്പിൽ ഇങ്ങനെ വെച്ചിട്ടിരിക്കുക. ഷട്ടപ്പട മഴ, ഒരൊറ്റ ഒരാളും അവിടെ ഉണ്ടായിരുന്നില്ല, എല്ലാരും ഓട്ടാണ്, കാരണം ക്യാമറ ഫുൾ നനയുകയും. അപ്പോ ഒരാളും പ്രതീക്ഷിക്കുക. അതെങ്ങനെ നടക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേഘവിസ്ഫോടനം എന്ന് പറയുന്ന ഒരു പരിപാടി നമ്മൾ ചെയ്യാറുണ്ട് സാധാരണ മഴ പെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതെങ്ങനെ ചെയ്യാം? പെട്ടെന്ന് ടെമ്പറേച്ചർ കൂട്ടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവിടെ പ്രഷർ കുറയും. ടെമ്പറേച്ചർ കൂടുമ്പോൾ പ്രഷർ കുറയും.
ആ അത് അത് വോളിയം കൂടും. ആ വോളിയം കൂടുമ്പോഴാണ് പ്രഷർ കുക്കർ വർക്ക് ചെയ്യുന്നില്ലേ? ടെമ്പറേച്ചർ കൂടുമ്പോൾ വോളിയം കൂടും, വോളിയം കൂടുന്ന സമയത്ത് അതുകൊണ്ടാണ് ഷ് എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പ്രഷർ പോകുന്നത്. അപ്പൊ അതുപോലെ നമ്മള് വലിയ ചൂടോടുകൂടിയാണ് നെയ്യും പാലും ഒക്കെ ചേർത്തിട്ടുള്ള ഹവിസ്, ആ ഹവിസ് വലിയ അഗ്നികുണ്ഡത്തിലേക്ക് ഷഠേന്ന് പറഞ്ഞ് ഒഴിക്കുമ്പോ അത് പോകുന്ന ഒരു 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 എയർ, നമ്മൾ ഈ ഷൂട്ട് ചെയ്തിട്ട് ആരോ പോകുന്നത് പോലെ, അല്ലെങ്കിൽ ഗണ്ണ് വെച്ചിട്ട് ഷോട്ട് പോകുന്നത് പോലെ നേരെ ഢും എന്ന് പറഞ്ഞിട്ട് മുകളിലേക്ക് പോകും. അപ്പൊ ഇങ്ങനെ പെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്ന മേഘങ്ങൾ എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ എന്ത് പറ്റുന്നറിയോ? അവ ശക്തിയായിട്ട് ഈ പ്രഷർ കുറഞ്ഞിടത്തേക്ക് വരുമ്പോ അവ തമ്മിൽ കൂട്ടിയടിച്ച് അവിടെ മഴ. അപ്പൊ ഇത് വളരെ ബേസിക് ആയിട്ടുള്ള ഒരു നോളജാണ്. പക്ഷെ എന്ന് വെച്ചിട്ട് ഈ യാഗം ചെയ്താൽ ഈ അഗ്നി ഉണ്ടായാൽ അത് സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സോമയാഗങ്ങൾക്ക് അതിന്റെ പ്രത്യേകതയുണ്ട്. ഓരോ യാഗങ്ങൾക്കും അതിൻ്റെതായ കർമ്മങ്ങളുണ്ട്. ആ കർമ്മങ്ങളും അതുണ്ടാക്കുന്ന ടെമ്പറേച്ചറും അതിലുപയോഗിക്കുന്ന പരമ്പരകളും. എന്തിനാണ് യാഗയജ്ഞങ്ങൾ ചെയ്യുന്നത്? സാധാരണ ഋഗ്വേദം എന്ന് പറയുന്നത് തിയറട്ടിക്കലാണ്, യജുർവേദം എന്ന് പറയുന്നത് പ്രാക്ടിക്കലാണ്. എല്ലാ ബ്രാഹ്മണന്മാരും കർമ്മികളാവുന്നത് യജുർവേദമാണ്. ഈ രണ്ട് കർമ്മങ്ങളും കൂടി ചേർന്നിട്ട് അവർ പഠിച്ചിട്ടുള്ളതിനെ അഭ്യസിക്കാൻ പറ്റുന്ന ഒരു പ്രാക്ടിക്കൽ തിയറട്ടിക്കൽ സെഷനാണ്. ഇനി ഇത് ജനങ്ങളിലേക്ക് എത്തിക്കണം, ഇതെന്തിനാണ് ഞങ്ങൾ പഠിക്കുന്നത്? അതിന് ഈ സാമവേദം പഠിച്ചിട്ടുള്ളവര് സാമവേദ ശാസ്ത്രികളാണ്. ശാസ്ത്രികൾ പാട്ട് പാടുക. അവര് ഈ യാഗം നടക്കുന്നതിന് ചുറ്റും മാർക്കറ്റിംഗ്, അഡ്വർടൈസ്മെന്റ് ഒക്കെ ചെയ്യും. അപ്പൊ ഒന്ന് പ്രൊഡക്ഷനാണ്. ആ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് യജുർവേദികളാണ്. അതിന്റെ തിയറി ഇന്നതൊക്കെ ചെയ്താലാണ് സോപ്പ് ഉണ്ടാക്കാൻ പറ്റുക എന്ന് പഠിപ്പിക്കുന്ന ആ തിയറി എന്തൊക്കെയാണ് മിക്സ് ചെയ്യേണ്ടത് അതറിയുന്ന ഋഗ്വേദികളും ഇത് ചെയ്യുന്ന യജുർവേദികളും ഇത് പോപ്പുലറൈസ് ചെയ്യുന്ന മാർക്കറ്റ് ചെയ്യുന്ന ബിസിനസ്സുകാരായിട്ടുള്ള എം ബി എക്കാരായിട്ടുള്ള സാമവേദികളും കൂടെ ചേരുന്ന ഒരു മഹാസംഗമമാണ് ഈ വേദസങ്കല്പത്തിന്റെ യഥാർത്ഥ പഠന ശിബിരമാണ്. അതുകൊണ്ടാണ് യജ്ഞവും യാഗവും പഠനങ്ങളാണ്. അതിന് അങ്ങനെ ചെയ്യുമ്പോൾ ഇതൊക്കെ എക്സ്പെരിമെന്റ് ആണ് ചെയ്യുന്നതാണ്. ഇപ്പം സോമയാഗം നടക്കുന്ന സമയത്ത് അവിടെയുള്ള അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റിലുള്ള കുറെ ചെടികൾ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ആ ചെടികളുള്ള എനർജിയിലുള്ള ഡിഫറൻസ് അവർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തു. ഇത് ഇങ്ങനെ കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ കുറെ അത്തരം സയന്റിഫിക് ആയിട്ടുള്ള ഓർഗനൈസേഷൻസ്. ഒരു ആനയെ കൊണ്ട് നിർത്തിയിട്ട് ആനയുടെ ഭാവങ്ങളിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, പശുവിനെ കൊണ്ട് നിർത്തിയിട്ട് പശുവിന്റെ ഭാവങ്ങളിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, അവരുടെ ഇലക്ട്രോ മാഗ്നറ്റിക് എനർജി അവർക്ക് ചുറ്റും വ്യത്യാസമുണ്ടോ, മദം പൊട്ടുന്ന ആന അവിടെ നിന്നാൽ അത് മദം പൊട്ടാതെ പുറത്ത് പുറത്തു പോകാൻ പറ്റുമോ, അങ്ങനെ ഓരോ ജീവികൾക്കും ഉണ്ടാവുന്ന മാറ്റങ്ങൾ ഇതൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ എക്സ്പെരിമെന്റ്സ് വലിയ യൂണിവേഴ്സിറ്റികളും സയന്റിഫിക് ഓർഗനൈസേഷൻസും പലപ്പോഴും നടത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിന് സയന്റിഫിക് ആയിട്ടുള്ള ചില എക്സ്പെരിമെന്റ്സ് നടത്താൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു നാലോ അഞ്ചോ യാഗങ്ങളിൽ സയൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംഭവങ്ങളൊക്കെ എനിക്ക് ചെയ്യാനും സാധിച്ചിട്ടുണ്ട്, അവിടെ പോകാനും സാധിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഓരോ മന്ത്രങ്ങൾ ചൊല്ലുന്ന സമയത്ത് ആ മന്ത്രങ്ങള് കുറേ പേരിരുന്നിട്ട് ചെയ്യുന്ന ഒരു പണിയാണിത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് അന്തരീക്ഷത്തിൽ ഒരു വ്യത്യാസം ഉണ്ടാവും, വാതകങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാവും. ഈ ഹവിസുകൾ ഇടുന്ന സമയത്ത് ഹവിസിനൊരു ഇലക്ട്രോ മാഗ്നറ്റിക് എനർജി പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കഴിവുണ്ടാവും. തുളസി, പായസം, ഘൃതം, നെയ്യ്, ഈ അതിലുപയോഗിക്കുന്ന കുറേ ചടിബൂട്ടീസ് എന്ന് പറയുന്ന എല്ലാ സാധനങ്ങളും, വ്യത്യസ്തമായിട്ടുള്ള പിന്നെ ചെറിയ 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 നാനാ നാനാദി സാധനങ്ങളുണ്ടാവും. ഇതിനൊക്കെ അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കാനും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാനും പോസിറ്റീവായിട്ടുള്ളൊരു എനർജി ഉണ്ടാക്കാനും വൈബ്രേഷൻ ഉണ്ടാക്കാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. ഇതിലൊക്കെ കൂടുതൽ ഈ ഓരോ മന്ത്രങ്ങൾ ചൊല്ലുന്ന സമയത്തും അതിന്റെ ഒരു ഒരു ഫ്രീക്വൻസി വേവ് ഉണ്ട്. ആ സൗണ്ട് വൈബ്രേഷൻസ് മന്ത്രങ്ങൾ ഉച്ചരിക്കുന്ന സമയത്ത് ഒരാളല്ല, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന സമയത്ത് ഒരു സ്പന്ദനം ഉണ്ടാവും. ആ സ്പന്ദനം ഒക്കെ ഇതിനെ എഫക്ട് ചെയ്യും. ഇത് കൂടാതെ ഞാൻ പറഞ്ഞിട്ടുള്ള വായു മുകളിലോട്ട് പോകുന്ന സമയത്ത് മേഘങ്ങൾ വിസ്ഫോടനം ചെയ്യുന്നത് പോലെ ചെയ്യാനുള്ള കഴിവ്, അത് കുറേ ജനങ്ങൾ കൂടെ ചേർന്നിട്ട് അതിനെ പ്രദക്ഷിണം വെക്കുകയും അതിലെ എപ്പോഴും ഒരു സാധാരണ ക്ഷേത്രം ഏറ്റവും പ്രസിദ്ധമാവുന്നത് അവിടെ കുറേ ജനങ്ങൾ കൂടുമ്പോഴാണ്. എല്ലാ യാഗങ്ങളിലും യജ്ഞങ്ങളിലും കുറേ ജനങ്ങൾ വരും. അവരുടെയൊക്കെ ഒരു ഒരു പ്രസൻസ് ഓഫ് മൈൻഡ്. ഞാൻ അടുത്ത കാലത്ത് ഇത്തരം കുറേ യാഗങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. അടുത്ത കഴിഞ്ഞ മുമ്പത്തെ ഏപ്രിലാണെന്ന് തോന്നുന്നു, ഞാൻ പയ്യന്നൂർ ഭാഗത്ത് നടന്നിട്ടുള്ള വലിയൊരു ഒരു യാഗത്തിന്റെ ഒരു ഭാഗമാകാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ എറണാകുളത്തൊരു മഹാഗണപതി ഹോമ നടക്കുന്ന സമയത്ത് അതിന്റെ ഭാഗമാകാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ മഴ പെയ്യുമോ എന്ന് ചോദിച്ചാൽ പെയ്യാം. അതാണോ ലക്ഷ്യമെന്ന് ചോദിച്ചാൽ അതൊരു സബ്സിഡറി ലക്ഷ്യമാണ്, അതല്ല മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് ശുദ്ധീകരണമാണ്, മാറ്റമുണ്ടാക്കലാണ്. അതിൽ നമ്മൾ ഒരു ഇപ്പൊ കുറെ പൂജ ചെയ്തിട്ടുള്ള അതിൽ നിന്നുള്ള ഹവിസിന്റെ ഒരു ഭാഗം ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പല തരത്തിലുള്ള കെമിക്കൽ റിയാക്ഷൻസ് നമ്മളിൽ ഉണ്ടെങ്കിൽ, നമുക്കതിന് അസുഖങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് മാറ്റം വരുത്താൻ സാധിക്കും. പ്രകാശങ്ങള്, വാതകങ്ങള്, ഇതൊക്കെ നല്ലപോലെ വ്യത്യസ്തമായിട്ടുള്ള പുകയുണ്ടാവും, വ്യത്യസ്തമായിട്ടുള്ള പ്രകാശം ഉണ്ടാവും, അതിനുള്ള ഫ്രീക്വൻസി ഡിഫറെന്റ് ആണ്. അതുകൊണ്ടാണല്ലോ എല്ലാ ഫോട്ടോഗ്രാഫേഴ്സും എടുത്തിട്ട് അതിന്റെ ആ ഛായ അങ്ങനെ തന്നെ എടുക്കുന്നത്. സാധാരണ വീട്ടിൽ കത്തിക്കുന്ന അഗ്നിയുടെ പിന്നെ സാധനങ്ങളല്ല ഉപയോഗിക്കുന്നത് അവിടെ. അവിടെ ഉപയോഗിക്കുന്നത് അതിനായിട്ട് പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ഹവിസുകളാണ്. ആ ഹവിസുകൾ ഉണ്ടാക്കുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന കെമിസ്ട്രി ഡിഫറെന്റ് ആണ്, കളർ ഡിഫറെന്റ് ആണ്. ആ കളർ തന്നെ പടമെടുക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ വരാറുണ്ട്. അതിൽ നിന്നുണ്ടാകുന്ന വാതകങ്ങൾ ഡിഫറെന്റ് ആയതുകൊണ്ടാണ് കളർ ഡിഫറെന്റ് ആവുന്നത്. വാതകങ്ങൾ ഡിഫറെന്റ് ആണ്, കളർ ഡിഫറെന്റ് ആണ്, അതിന്റെ ടെമ്പറേച്ചർ ഡിഫറെന്റ് ആണ്. അതുകൊണ്ട് അതിൽ നിന്നുണ്ടാകുന്ന എഫക്റ്റുകൾ, അതിന് ഓസോണിന്റെ എഫക്ട് ഉണ്ടാക്കും, നെഗറ്റീവ് അയോണുകൾ മാറ്റാൻ പറ്റും. അതിനൊരു psycho neuro biological physical emotional intellectual social spiritual impact ഉണ്ടാവും എന്നുള്ളതിന് ഒരു സംശയവുമില്ല.
അത് ഒരു വ്യക്തി ചെയ്യുന്നതല്ല, കുറെ ആൾക്കാർ കൂടി ചെയ്യുന്നതാണ്. അതുകൊണ്ട് ആ സമന്വയത്തിന് അതിൻ്റെതായ ഒരു വലിയ ഗുണവുമുണ്ട്. അതിൽ എത്രത്തോളം അതിനെ ഇമ്പാക്ട് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് അവിടെയുള്ള കർമ്മങ്ങളുടെയൊക്കെ ഒരു ഇന്റൻസിറ്റി അനുസരിച്ചിട്ട് മാറാൻ സാധിക്കും. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി രണ്ടിലും ഒന്നിലും ഒക്കെ ഹിന്ദു ന്യൂസ് പേപ്പറിലൊക്കെ ഞാൻ യാഗങ്ങളിൽ പോയിട്ടുള്ള കുറേ articles doctor T P S press നടിച്ചു നോക്കിയാൽ ഇപ്പോഴും എൻ്റെ ബ്ലോഗിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അന്നുണ്ടായിട്ടുള്ള കുറേ, അന്ന് കുറേ ജഡ്ജിമാരും കുറേ ടീച്ചർമാരും പിന്നെ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി എന്നുള്ള ഗവേഷകന്മാരും എബ്രോഡിൽ നിന്ന് കുറേ ഗവേഷകന്മാരും പരിസ്ഥിതിയെ എങ്ങനെയൊക്കെ ഇത് മാറ്റും, ശബ്ദ താപവാതക ങ്ങളെയൊക്കെ എങ്ങനെ ശുദ്ധീകരിക്കാൻ ഇത് ഉപയോഗിക്കുന്നുണ്ടോ, മഴ പെയ്യാൻ സാധ്യതയുണ്ടോ, അതിനുള്ള ബാക്കി സയൻസ് വെച്ചിട്ട് ഈ മഴ പെയ്യാൻ സാധിക്കുന്ന എന്തെങ്കിലും ചെയ്യുമ്പോഴാണോ ഇത് വരുന്നത്, അതല്ലാതെ ഇത് ഈ ഒരു യാഗം ചെയ്തുകൊണ്ടാണോ അതുണ്ടാകുന്നത്, അതും സെപ്പറേറ്റ് ആയിട്ട് പഠിക്കാൻ പലർക്കും സാധിച്ചിട്ടുണ്ട്. കാരണം പ്രിഡിക്ഷനിൽ സാധാരണഗതിയിൽ നമ്മുടെ സാറ്റലൈറ്റ് ഒക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്തിട്ട് അവിടെ മഴ ഉണ്ടാവുകയേ ഇല്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് ഷടപടയെന്ന് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അത് വളരെ ലോക്കലായിട്ട് കുറച്ച് സമയത്തേക്കാണെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ അങ്ങനെയുള്ള ഒരു സിനിമയൊക്കെ കണ്ടിട്ടില്ലേ, പഞ്ചാ എന്താണ് പഞ്ചാഗ്നിയോ, ആ സിനിമയില് പിന്നെ ഗീത അഭിനയിച്ചിട്ടുള്ള ഋഷി ശൃംഗന്റെ കഥ, അല്ല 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 ഋഷി ശൃംഗനെ വേണ്ടിട്ട് പോകുന്നൊരു സിനിമയുണ്ട്, ആ വൈശാലി എന്ന് പറയുന്ന സിനിമയിൽ മഴ പെയ്യിപ്പിക്കുന്നില്ലേ.
പൈതൃകം, പൈതൃകം അല്ലേ? പൈതൃകം, വൈശാലി, വൈശാലി.
അപ്പൊ അത് വെറും കഥയല്ല. സിനിമകൾ പലപ്പോഴും കഥയായി തോന്നണമെന്നില്ല. അത് നമ്മുടെ പാരമ്പര്യത്തിൽ പലപ്പോഴും പലയിടത്തും പറഞ്ഞിട്ടുള്ള ടെക്സ്റ്റുകളെ റെഫർ ചെയ്തിട്ടാണ് നമ്മൾ അത്തരം സിനിമകൾ ഉണ്ടാക്കിയത്. അപ്പൊ അത് വളരെ സ്വാഭാവികമായിട്ട് അതിനുള്ള കഴിവുള്ള, അതിനുള്ള യോഗ്യരായിട്ടുള്ള, അതിനുള്ള ഒരു പരിസ്ഥിതിയുള്ള ആൾക്കാർ ചെയ്യുന്ന സമയത്ത് അതിന് ഫലം കുറച്ചും കൂടി ഒരു ഒരു സാഹചര്യം കൂടുതലാണ്, അതിനുള്ള റീച്ചും കൂടുതലാണെന്ന് മാത്രം അത്രയ്ക്ക് പറയാം.
വളരെ വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരമായിരുന്നു അത്.